മലപ്പുറം പാണ്ടിക്കാട് പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച യുവാവ് സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ് മരിച്ചു. പന്തല്ലൂർ കടമ്പോട് സ്വദേശി മൊയ്തീൻകുട്ടി ആലുങ്ങലാണ് മരിച്ചത്. മൊയ്തീൻകുട്ടിയെ പോലീസ് മർദ്ദിച്ചതായി നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നു. അതേസമയം മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും മർദ്ദിച്ചിട്ടില്ലെന്നും പോലീസ് വിശദീകരിക്കുന്നു.
നാട്ടിലെ ഉത്സവപ്പറമ്പിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയാണ് മൊയ്തീൻകുട്ടിയെ പാണ്ടിക്കാട് പോലീസ് വിളിപ്പിച്ചത്. ചോദ്യം ചെയ്യലിനിടെ പോലീസ് മർദ്ദിച്ചു എന്നാണ് ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ആരോപണം. ഇന്നലെ രാത്രിയാണ് മൊയ്തീൻകുട്ടി പോലീസ് കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞു വീണത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും മൊയ്തീൻകുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു.
ഏപ്രിൽ മാസം 2023-ൽ എക്കോ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അതിനകത്ത് പമ്പിങ് 25% ഉള്ളൂ എന്നുള്ളത് നമ്മളതിനകത്ത് കണ്ടതാണ്. അത്രയും പമ്പിങ് കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഏതൊരു സാഹചര്യത്തിലും ഇതേപോലെ പെട്ടെന്ന് BP കുറഞ്ഞു പോവുകയോ വീണ്ടും അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഏത് സാഹചര്യമാണെന്ന് എനിക്കറിയില്ല.
കുടുംബത്തിന്റെ ആരോപണം ഗൗരവമുള്ളതെന്നും വിശദമായ അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു.
പോലീസ് ഈ പഞ്ചായത്ത് മെമ്പറെ പുറത്ത് നിർത്തി. എന്നിട്ട് CCTV ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഈ കൂടെ ചെന്ന ആളെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് വീട്ടുകാരും കൂടെ പോയ പഞ്ചായത്ത് മെമ്പറും പറഞ്ഞിരിക്കുന്നത്. ഇയാൾ കുഴഞ്ഞു വീണ് മരിച്ചുവെന്നാണ്.
പെരിന്തൽമണ്ണ സബ് കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.